Boche Gold and Diamonds. Buy now, pay later.
വിഷു ഈസ്റ്റർ ആഘോഷങ്ങൾ അടുത്തതോടെ ഒറ്റപ്പാലം നഗരത്തിൽ വൻ ഗതാഗത കുരുക്ക്. ഗതാഗത നിയന്ത്രണത്തിനായി കൂടുതൽ പോലീസുകാരെ ചുമതലപ്പെടുത്തുമെന്ന് traffic പോലീസ്. വിഷു അടുത്തതോടെ ഒറ്റപ്പാലം പട്ടണത്തെ വലച്ച് ഗതാഗത കുരുക്ക്. വ്യാഴാഴ്ച രാവിലെ മുതൽ മണിക്കൂറുകളോളം തുടർന്ന ഗതാഗത കുരുക്കിൽ നിരവധി വാഹനങ്ങളാണ് വലഞ്ഞത്. ഈസ്റ്റ് ഒറ്റപ്പാലം മുതൽ കണ്ണിയമ്പുറം വരെ ഇരുവശങ്ങളിലും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. വിഷു ഈസ്റ്റർ ആഘോഷങ്ങൾ അടുത്തതോടെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഒറ്റപ്പാലത്ത് ഗതാഗത കുരുക്ക് പതിവാണ്. നഗരത്തിൽ പാലക്കാട് കുളപ്പുള്ളി പാതയിൽ രൂപപ്പെടുന്ന ഗതാഗത കുരുക്ക് ക്രമേണ TB റോഡിലേക്കും വ്യാപിക്കുന്നതോടെ പട്ടണം സ്തംഭിക്കുകയാണ്. കാൽനട യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനാകാത്ത വിധത്തിലാണ് വാഹനങ്ങളുടെ നീണ്ട നിര. വശങ്ങൾ നോക്കാതെ വാഹനങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് സഞ്ചരിക്കുന്നതാണ് ഗതാഗത കുരുക്കിന് പ്രധാന കാരണമെന്നാണ് പോലീസ് പറയുന്നത്. traffic പോലീസിന്റെ നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് തിരക്കിന് പരിഹാരമായത്. വിഷു ഈസ്റ്റർ തിരക്ക് പരിഗണിച്ച് കൂടുതൽ പോലീസുകാരെ ഗതാഗത നിയന്ത്രണത്തിനായി ചുമതലപ്പെടുത്തുന്നുണ്ടെന്ന് traffic പോലീസ് അറിയിച്ചു. നഗരത്തിലെ റോഡരികിലെ ഇരുചക്ര വാഹനങ്ങളുടെ പാർക്കിംഗ് ഒഴിവാക്കണമെന്നും അല്ലെങ്കിൽ പിഴ ഈടാക്കുമെന്നും നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു.